എടാ മോണെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര് തരും പുറത്തുനിന്നും പൊക്കിയതാണ് തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്.
അമ്പാൻ തുറസി.
അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര് തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
ചെല്ലാനം കണ്ണമാലിയിൽ കടലാക്രമണം രൂക്ഷം, ജനം ദുരിതത്തിൽ.
ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലി മേഖലയിൽ ജനത്തിന്റെ ദുരിതം മാറ്റമില്ലാതെ തുടരുകയാണ്. കടൽ അതിരൂക്ഷമായതോടെ ജനജീവിതം കൂടുതൽ ദുസ്സഹമായി തീരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയോടെ തുടങ്ങിയ കടൽക്കയറ്റം വൈകിട്ട് വരെ നീണ്ടുനിന്നു. 500-ലേറെ വീടുകൾ വെള്ളത്തിലായ അവസ്ഥയാണ്. വീടുകളിലേക്ക് അടിച്ചു കയറിയ കടൽ വെള്ളത്തിൽ വീട്ടുപകരണങ്ങൾ പലതും ഒലിച്ചുപോയ സാഹചര്യമാണ്. ചെറിയ കടവ്, ഡിവൈൻ ചാപ്പൽ, ഗ്യാപ്പ് റോഡ് എന്നിവിടങ്ങളിലും കടൽ ശക്തമാണ്. ചെറിയ കടവ് ഡിവൈൻ ചാപ്പലിന് സമീപത്തെ എട്ടുകണ്ടത്തിൽ സോണിയുടെ വീടിന്റെ ഭിത്തി തകർന്ന നിലയിലാണ്. JCB ഉപയോഗിച്ച് നിർമ്മിച്ച താൽക്കാലിക തടയണകൾ എല്ലാം കടലടിയിൽ തകർന്ന നിലയിലാണ്. താൽക്കാലിക പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നായരമ്പലം, ഞാറക്കൽ എല്ലാം കൂടി എടുത്ത് വേറെ ആരും ചെന്നിട്ടില്ലാത്ത കാരണം ഇയാൾ എടുത്തേക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇറിഗേഷൻ അവരോട് സംസാരിച്ചൊന്നും നടക്കത്തില്ല, എല്ലായിടത്തും സൈമൾട്ടേനിയസ് ആയിട്ട് ഒരുമിച്ച് വർക്ക് നടക്കണം. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് അവിടുത്തെ വർക്ക് അത് നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ പറഞ്ഞു ഈ കോൺട്രാക്ടറായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അത് നാളെ തൊട്ട് സൈമൾട്ടേനിയസ് ആയിട്ട് എല്ലാ ഭാഗത്തും ഒരുമിച്ച് നടക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് ഉറപ്പ് തരാനായിട്ടുള്ളത്.
സാർ, അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പോൾ നാളെ പണി തുടങ്ങാൻ സാധ്യതയുണ്ടോ?
നാളെ ഇപ്പം ഇന്ന് പണി തുടങ്ങാമായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ കോൺട്രാക്ടർ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ വെള്ളം കയറുന്ന സമയത്ത് ഈ ഇതായിട്ട് JCB ആയിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റണില്ല, ഹിറ്റാച്ചിയായിട്ട് ചെല്ലാൻ പറ്റില്ല.
സാറേ സാറേ സാറേ, ഈ എല്ലാ വർഷവും ജൂലൈ മെയ് പകുതിയോടെ കടൽ കയറുന്ന ഒരു സ്ഥലമാണിത്, തീരപ്രദേശം.
അതെ അതെ,
ഇതിനു മുന്നേ ഇതെല്ലാം അറേഞ്ച് ചെയ്യാമായിരുന്നല്ലോ. ഇത് ആദ്യം വരുന്ന ഒരു പ്രതിഭാസമല്ലല്ലോ സാറേ, ഇത് ആദ്യം വരുന്നില്ല. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ചെല്ലാനം പഞ്ചായത്ത് അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ്. അതിപ്പോൾ ചെല്ലാനത്തിൻ്റെ ഒരു പകുതി ഭാഗം ആൾക്കാർക്ക് ഇപ്പോൾ പ്രശ്നമില്ല. കണ്ണമാലി മുതൽ അങ്ങോട്ട് കാട്ടിപ്പറമ്പ്, ചെറുകിടവ് എല്ലാം തകർന്നുകൊണ്ടിരിക്കുക. സാറിനെ ഇപ്പം നേരെ നോക്കിയാൽ കാണാവുന്ന ഒരു പ്രശ്നം കൂടിയാണ്.
എനിക്കറിയാം, ഞാൻ കണ്ടായിരുന്നു.
പക്ഷേ ഇത് നേരത്തെ എന്തുകൊണ്ട് ചെയ്തില്ല? ഇറിഗേഷൻ വിഭാഗം എന്തുകൊണ്ട് അനങ്ങിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇനിയിപ്പോൾ വന്നു കഴിയുമ്പോൾ ജിയോ ബാഗോട്ട് വന്നു കഴിയുമ്പോൾ കടപ്പുറത്ത് മണ്ണ് ഇവിടെ നിന്ന് കൊണ്ടുവരും സാറേ.
അതൊക്കെയാണ് ഇപ്പോഴത്തെ വിഷയം.
ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെ പ്രശ്നമുണ്ടോ സാറേ?
അതൊരു വാസ്തവമാണ്, ഞാനത് അഡ്മിറ്റ് ചെയ്യണം.
സാറേ, ഡിസംബറിൽ ചെന്ന കാര്യങ്ങളല്ല, ഡിസംബറിൽ ചെന്ന കാര്യങ്ങളല്ല.
സംഭവം ശരിയൊക്കെ തന്നെയാണ്.
ഡിസംബർ ആകുമ്പോൾ മണ്ണുണ്ടാവും, എല്ലാ തീർദേശ കടപ്പുറം മണ്ണുണ്ടാവും.
ആ.
ഡിസംബറിൽ ഞങ്ങൾ ആലോചിച്ച് പഞ്ചായത്തിൽ എല്ലായിടത്തും പറഞ്ഞു, എല്ലാ മെമ്പർമാരോടും പറഞ്ഞ ഡിസംബറിൽ ചെയ്തിട്ടെങ്കിലില്ലേ നമുക്ക് ഇത്രയും ഈ വീട്ടുകാർക്ക്.
സാറേ, ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാ, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണിത്.
താൽക്കാലികമായി ജിയോ ബാഗ് സ്ഥാപിക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. നാട്ടുകാർ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോകാൻ തയ്യാറാകാത്തത് അധികൃതരെ വലയ്ക്കുന്നുണ്ട്. ക്യാമ്പിൽ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകാറില്ലെന്നും ദിവസങ്ങൾ ക്യാമ്പിൽ കഴിഞ്ഞാൽ പിന്നീട് വീട് വാസയോഗ്യമല്ലാതായി തീരുമെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. ചെറിയ കടവ് മേഖലയിൽ മാത്രം 100ഓളം വീടുകളിൽ വെള്ളം കയറിയ സാഹചര്യമാണ്. കടൽ ഭിത്തികളെല്ലാം തകർന്ന നിലയിലാണ്. വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറിയതോടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ നശിഞ്ഞ നിലയിലാണ്. കണ്ണമാലി, ചെറിയ കടവ്, കാട്ടിപ്പറമ്പ്, കൈതവേലി, മാനാശ്ശേരി എന്നിവിടങ്ങളാണ് കടൽക്കയറ്റം അതിരൂക്ഷമായി തീർന്നിരിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം റോഡ് വരെ വെള്ളം അടിച്ചു കയറിയ നിലയിലാണ്. ഇതുമൂലം ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. നാല് ചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ നിലച്ച സാഹചര്യമാണ് ഉള്ളത്. അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമാണ്. News bureau, Kannamaly.